ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ചേമ്പ് പറിക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. ചേമ്പ് പറഞ്ഞാൽ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചേമ്പ് ഇങ്ങനെ നിൽക്കണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചേമ്പ്, ചൊറിയൻ ചേമ്പ്, പാൽ ചേമ്പ്, അതെങ്ങനെ അതിലെ ഇല കണ്ട തിരിച്ചറിയാന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടവർക്ക് അറിയണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇതാ കടയിലേക്ക് കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ചേമ്പ് പറിക്കണം കേട്ടോ. അപ്പോൾ ഇത് പാൽ ചേമ്പാണ്. പാൽ ചേമ്പ് പറഞ്ഞാൽ ചൊറിയാത്ത ചേമ്പാണ് കേട്ടോ. മറ്റേ ചൊറിയൻ ചേമ്പ് പറഞ്ഞാൽ ഉരുണി ഉരുണിയായിട്ടുള്ള ഓരോരോ വൃത്തത്തിലുള്ള ഒരു ചേമ്പാവും കേട്ടോ. ഇത് നീളത്തിലാണ്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കറി വെക്കാം കേട്ടോ. മസാലക്കറി അങ്ങനെ എങ്ങനെ വേണമെങ്കിലും വെക്കാം. മറ്റേ ചൊറിയൻ ചേമ്പാണെങ്കിൽ നമ്മൾ പുളി ഒഴിക്കണ കറി മാത്രമായിട്ട് വെക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അത് ചൊറിയുള്ളൂ. അങ്ങനെ ഇതാ അച്ഛൻ ചേമ്പൊക്കെ പറിക്കുകയാണ് കേട്ടോ. പറിച്ച് കൂട്ടുകയാണ് കേട്ടോ. മണ്ണൊക്കെ നേരെ ഇടുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് അടുത്ത വർഷത്തേക്ക് ഈ ഒരു ചേമ്പ് ഉണ്ട്. ആ ചേമ്പ് വേരൊക്കെ ഉള്ളത് ആ ചേമ്പ് അങ്ങനെ വെക്കുക കേട്ടോ ചെയ്യുക. അതിന്റെ മുരട് ചേമ്പ് വിത്തൊക്കെ എടുത്ത ശേഷം പിന്നെ അടുത്ത വർഷത്തേക്ക് ഇതേപോലെ ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ തിരുവാതിര സീസൺ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ചേമ്പിനൊക്കെ നല്ല ഉണ്ടാവും കേട്ടോ, വില ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ നോലുമ്പെടുക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേമ്പ്, അതുപോലെ തന്നെ കാവത്ത്, കൂവ, ഇതിനൊക്കെ നല്ല പ്രാധാന്യമാവും കേട്ടോ കടകളിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് പറിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഇല, തണ്ട്, അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ചേമ്പിന്റെ പ്രത്യേകത ഇതിന്റെ വേരും മണ്ണൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് ഇതിന്റെ എല്ലാ ഭാഗവും ഉപയോഗിക്കാം കേട്ടോ. ഒന്നും കളയാതെ ഉപയോഗിക്കാം. അപ്പോൾ അത് പണ്ടത്തെ ആൾക്കാരൊക്കെ ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നും തണുപ്പാണ്, നല്ല തണുപ്പുള്ള സാധനം കേട്ടോ. അതുകൊണ്ട് അതാണ് പറഞ്ഞിട്ട് നമ്മളൊന്നും അധികം ഉപയോഗിക്കില്ല. നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നാളികേരം അരച്ചൊഴിക്കാതെ തന്നെ കറി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം അങ്ങനെ വെച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇതാ പറിച്ചെടുത്ത ഭാഗങ്ങളാട്ടോ ഇതൊക്കെ. പിന്നെ ഇവിടെ പറിക്കാണ്ട്, അപ്പം ഇനി കടയിൽ കൊണ്ടു കൊടുത്തിട്ട് ബാക്കി ഇനി വേണമെന്ന് അറിഞ്ഞിട്ട് പറിക്കാമെന്ന് വെച്ചിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ഇതാ പറിച്ചെടുത്തിട്ട് അതിന്റെ തണ്ടും ഇലയൊക്കെ ഉണങ്ങിയ ഭാഗങ്ങളാട്ടോ അതൊക്കെ. അതൊക്കെ ഇപ്പോഴത്തെ വേനൽക്കാലത്തിനനുസരിച്ചിട്ടുള്ള ആ ഒരു ഇതിൽ ഉണങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തെങ്ങിന്റെ ചോട്ടിൽ കൊണ്ടുപോയി കൂട്ടുക കേട്ടോ ചെയ്യുക. അവർ തെങ്ങിനൊരു തണുപ്പാവുമല്ലോ. അങ്ങനെ ഇതാ ചേമ്പ് പറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ചേമ്പ് പറിക്കുന്ന പകുതിയായപ്പോഴാട്ടോ ഞാൻ വരുന്നത് വീഡിയോ എടുക്കാൻ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെ ഇതാ ചേമ്പ് പറിച്ചതൊക്കെ ചാക്കിലാക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും കൂടി ചാക്കിലാക്കി നിറയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചേമ്പ് നമുക്ക് അടുത്ത വർഷത്തേക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഈ ഒരു ചേമ്പ് കണ്ടില്ലേ, ആ അടിയിലെ വേരുള്ള ഭാഗം, അത് അതോടുകൂടി മണ്ണിൽ വെച്ചിട്ട് അടുത്ത വർഷത്തേക്ക് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ ചെയ്യുക അച്ഛൻ. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് കറി വെക്കാനും എടുക്കാം കേട്ടോ. എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അധികം നമുക്ക് അടുത്ത വർഷത്തേക്കും വേണമല്ലോ. അപ്പോൾ അതങ്ങനെ മണ്ണിൽ മൂടുക കേട്ടോ ചെയ്യുക.
അങ്ങനെ ഇതാ ചേമ്പൊക്കെ ഇത് കൊരുത്തിയിൽ കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. എല്ലാ ചേമ്പും എടുത്ത ശേഷം, ചേമ്പിന്റെ വിത്തൊക്കെ എടുത്ത ശേഷം ബാക്കി ഇതാ ചാക്കിലൊക്കെ ആക്കി നിറച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ചാക്കോളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ എനിക്ക് കാണിച്ചു തരാം കേട്ടോ ഒരു ചേമ്പിന്റെ അതിൽ നമ്മളെ കൈ വിരൽ പോലെ തന്നെ 4-5 വിരലാന്നുള്ളൂ, പക്ഷെ 4 വിരൽ പോലെ ഉണ്ട് കേട്ടോ. അതിൽ കാണുമ്പോൾ തന്നെ അതേപോലെ തന്നെ ഉണ്ടല്ലേ. അപ്പം അത് ചേമ്പുകൾക്ക് അങ്ങനെ ഉണ്ട് പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ചേമ്പ്, കൂവ, കാവത്ത് ഇതൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പന്നി കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നാല് പുറത്ത് കൂടെ ഷീറ്റും കൊണ്ട് മറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടുതലായിട്ടും പന്നിയുടെ ശല്യമില്ല കേട്ടോ. ചെറിയൊരു മറവ് കണ്ടു കഴിഞ്ഞാൽ പന്നി വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം കിഴങ്ങുകളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.